നമസ്കാരമുണ്ട്. മലയാളി സോൾ ചാനലിൻ്റെ മെട്രോ റിയൽ എസ്റ്റേറ്റ് വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് വർക്കല തച്ചോട്ടാണ്. പതിനെട്ട് സെന്റും ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ഇൻസൈഡ് ഉണ്ട്. ഒരു വിശാലമായ ഹാളും അതുപോലെ ഒരു കിച്ചണുമുണ്ട്. പുറത്ത് ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ സെയിൽസ് ആൻഡ് അസസ്മെന്റ് റിപ്പോർട്ട് ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്, അതും പരിഗണിക്കണം. മറ്റൊരു കാര്യം, ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ അതിനോടൊപ്പം നമ്മളും സഹകരിക്കുന്നതാണ്. അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശവും സൗകര്യവും ഒരുക്കി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ വരുന്ന രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, കിച്ചൺ. ഇത് സിറ്റ് ഔട്ട്, ആ സിറ്റ് ഔട്ട്, ഒരു റൂമ്, രണ്ടാമത്തെ ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം, അടുക്കള. ഇത്രയാണ് ഇതിലുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഫുൾ കോമ്പൗണ്ട് വാളാണ്.
അപ്പോൾ ഇതാണ് പൈപ്പ് മുട്ടിൽ നിന്ന് തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് പോയിട്ട് അത് നേരെ വടക്കോട്ട് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ റോഡ് നമ്മൾ തച്ചോടും കഴിഞ്ഞ് മുന്നോട്ട് വന്നിട്ട് തെക്കോട്ട് പിടിച്ച് വരുന്ന റോഡാണിത്. അപ്പോൾ തച്ചോട്ട് വന്നിട്ട് തെക്കോട്ട് പിടിച്ച് വരുന്ന റോഡും പൈപ്പ് മൂട്ടിൽ വന്നിട്ട് വടക്ക് പിടിച്ച് വരുന്ന റോഡും ഇവിടെ സന്ധിക്കുകയാണ്. ഇതിൻ്റെ സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഘട്ടമായിട്ട് കിടക്കുന്ന വീടും പുരയിടവും. അതിനോടൊപ്പം തന്നെ ഒരു ഒരു ലെവൽ താഴ്ന്നാണ് ഈ വസ്തു കിടക്കുന്നത്. ഇതിൻ്റെ കാമ്പൗണ്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇത് നമ്മുടെ ചുറ്റുമതിലാണ്, ചുറ്റുമതിൽ ചേർന്ന് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്, ഒരു ബാത്റൂമുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇതാണ് കിണർ. അപ്പോൾ ബാക്കി പ്രോപ്പർട്ടി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ ഒരു നീർച്ചാൽ ഒഴുകുന്നുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി ചേർന്നാണ് ഈ നീർച്ചാൽ ഒഴുകുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി കോൺക്രീറ്റ് ചെയ്ത് വാള് തിരിച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ്, ഇത് നേരെ ചെന്ന് മതിലിൽ മുട്ടും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാനുള്ള രണ്ട് അസസ് പോയിന്റുകൾ എങ്ങനെയെന്ന് വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതാണ് വട്ടപ്ലാവിൻ മൂട്. ഇത് ഒന്ന് പാലച്ചിറയിൽ നിന്ന് വരുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് നരിക്കലുമുക്കുന്ന് വന്ന് വട്ടപ്ലാമുട്ടി ചേരുന്നത്. ഒരു റോഡ് നേരെ എസ് എൻ കോളേജ് നടയറ അയിരൂർ പോകുന്ന റോഡ്, അല്ലെങ്കിൽ വർക്കല പോകുന്ന റോഡ്. നമുക്ക് പോകേണ്ടുന്നത് ഈ വട്ടാപ്പിലാമൂട് തച്ചോട് റോഡാണ്. അഞ്ഞൂറ് മീറ്റർ പിന്നിടുമ്പോൾ നമ്മൾ പൈപ്പിൻമൂട് ജംഗ്ഷനിലെത്തും. പൈപ്പിൻമൂട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇടത്തേക്കാണ് തിരിഞ്ഞു പോകേണ്ടത്. ഒരു നൂറ് മീറ്റർ പിന്നിടുമ്പോൾ നമുക്ക് വലതേക്ക് തിരിയാനൊരു റോഡ് കിട്ടും. ആ റോഡേ ഒരു നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ട് ചെന്നാൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയും.
ഇതാണ് നമ്മൾ പൈപ്പിമൂട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്ന മാർഗം. ഈ റോഡ് നേരെ തച്ചോട് അയിരൂർ റോഡിൽ ചെന്ന് കയറും. ഇനി നമുക്ക് തച്ചോട്ട് നിന്ന് എങ്ങനെ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ നോക്കാം. ഇത് തച്ചോട് ജംഗ്ഷനാണ്. ഇത് വലതോട്ടുള്ളത് പാരിപ്പള്ളി കോവൂർ പോകുന്ന റോഡാണ്. നമുക്ക് പോകേണ്ടുന്നത് തച്ചോട് അയിരൂർ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടുന്നത്. തച്ചോട് അയിരൂർ റോഡിൽ ഉദ്ദേശം ഒരു നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഇടതേക്കൊരു റോഡ് കിട്ടുന്നതായിരിക്കും. ആ ഇടതേക്കുള്ള റോഡ് നൂറ്റി അമ്പത് മീറ്റർ താഴോട്ട് പോകുമ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരണം. ഈ റോഡാണ് തച്ചോട് അയിരൂർ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന റോഡ്. ഇത് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി. ഈ റോഡ് നേരെ ചെന്ന് പൈപ്പിമൂട് റോഡിലാണ് സന്ധിക്കുന്നത്.